സി പി എം നാട്ടിക ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി മത്സ്യമേഖല സെമിനാർ നടത്തി.
കമ്പനിക്കടവ് കടപ്പുറത്ത് നടന്ന സെമിനാർ മത്സ്യത്തൊഴിലാളി federation C I T U സംസ്ഥാന സെക്രട്ടറി സി ഷാംജി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ മത്സ്യത്തൊഴിലാളി രക്ഷപ്പെട്ടോ? ഇതാണ് ആ വിശ്വാസത്തിനിടയിൽ നിന്ന് വരുന്ന ചോദ്യം. ഇനി മീൻപിടുത്തക്കാരൻ രക്ഷപ്പെടുമോ? ഒന്ന് രക്ഷപ്പെട്ടോ, രണ്ട് രക്ഷപ്പെടുമോ? കടൽ ചതിച്ചതല്ലെങ്കിൽ പിന്നെ ചതിച്ചതാര്? ഇനി ചതിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന് പ്രതിവിധിയായിട്ടുള്ളത്? ശാസ്ത്ര സാങ്കേതിക രംഗം ഒരുപാട് വളർന്നു. നമ്മളിപ്പോൾ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഫോർ കഴിഞ്ഞു, ഫൈവിലേക്ക് വന്നു. ഇപ്പോൾ എ ഐയുടെ കാലമാണ്. ഈ മെത്തേഡെല്ലാം ഈ കടലിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ, അല്ല നമ്മുടെ സംഘടനയുടെ അഭിപ്രായത്തിൽ, കടലിനകത്ത് കൊണ്ടുവന്ന നയങ്ങളാണ് നമ്മളെ ഈ പട്ടിണിക്കാരാക്കി മാറ്റി.
കെ എം വിജയൻ അധ്യക്ഷനായി. അടിസ്ഥാന സൗകര്യ വികസനം മത്സ്യമേഖലയിൽ എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ ഡോക്ടർ ബൈജു വിഷയാവതരണം നടത്തി. ഷീല രാജ്കമൽ, I K Vishnudas, V V Anitha, P A Ramdas, V S Sakthidharan, N K Suresh, V S Jyotsna, P S Shajith, P D Lohithakshan തുടങ്ങിയവർ സംസാരിച്ചു.